കർണാടകയിലെ ഉടുപ്പി ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന കേരടി ഗ്രാമത്തിൽ ജനിച്ച മിഡിൽ ക്ലാസ്സുകാരനായ Prashanth Shetty കുഞ്ഞുനാൾ മുതലേ ഒരു നടനാകാൻ ആഗ്രഹിച്ചവനാണ്. കർണാടകയിലെ പരമ്പരാഗത കലാരൂപമായ Yakshagana അഭ്യസിച്ച് അയാൾ ആ കലാരൂപത്തിലൂടെ തന്റെ പ്രകടനങ്ങളിലൂടെ തന്റെ രക്ഷിതാക്കളുടെയും നാട്ടുകാരുടെയും ഇടയിൽ ഏറെ പ്രശംസ നേടിയെടുത്തു. സൂപ്പർ താരങ്ങളായ രാജ്കുമാറിനെയും രജനീകാന്തിനെയും ആരാധിച്ച് വളർന്ന അയാൾ തന്റെ ബികോം പഠനകാലത്തിന് ശേഷം സിനിമ എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ കന്നഡ സിനിമയുടെ ഹൃദയനഗരമായ ബംഗളൂരുവിൽ തന്നെ താമസിക്കാൻ തീരുമാനിച്ചു. തന്റെ ചിലവുകൾക്കായി അയാൾ പലതരത്തിലുള്ള ജോലികളും ചെയ്തു പോകും. വാട്ടർ ക്യാനുകൾ സപ്ലൈ ചെയ്തും ഓഫീസ് ജോലികൾ ചെയ്തും സിനിമാ സെറ്റുകളിൽ ക്ലാപ്പ് ബോയിയായും പ്രൊഡക്ഷൻ ഹൗസുകളുടെ ഡ്രൈവറായും അയാൾ ജോലി ചെയ്തു. ഈ കാലയളവിൽ അയാൾ ബംഗളൂരുവിലെ ഗവൺമെൻറ് ഫിലിം ആൻഡ് ടെലിവിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് ഡിപ്ലോമയും നേടി. തൊണ്ണൂറുകളിൽ ലോ ബഡ്ജറ്റ് സിനിമകൾ സംവിധാനം ചെയ്ത് അതിൽ നായകനായി അഭിനയിച്ച വലിയ ഹിറ്റുകളാക്കി മാറ്റിയ സൂപ്പർ താരം ഉപേന്ദ്ര തനിക്ക് വലിയ പ്രചോദനമായി മാറിയിരുന്നു. കന്നഡ സിനിമയിൽ അസിസ്റ്റന്റ് ഡയറക്ടറായി ജോലി ചെയ്തിരുന്ന കാലത്ത് അയാൾക്ക് ഒരു സുഹൃത്തിനെ കിട്ടുന്നു. ആ ചെറുപ്പക്കാരനും തന്നെ പോലെ കന്നഡ സിനിമയുടെ തലവര മാറ്റാൻ ആഗ്രഹിക്കുന്ന ഒരു സിനിമാ മോഹിയായിരുന്നു. പിൻകാലത്ത് Sandalwood ഇൽ കണ്ട ഏറ്റവും മികച്ച എഴുത്തുകാരനും നടന്മാരിൽ ഒരാളായി മാറിയ Rakshit ഷെട്ടിയായിരുന്നു അത്. പ്രശാന്തിന് ഒരു നടൻ എന്ന നിലയ്ക്കുള്ള ആദ്യത്തെ അവസരം കിട്ടിയത് തുഗ്ലക് എന്ന സിനിമയിലൂടെയാണ്. പിന്നീട് കന്നഡ സിനിമയുടെ നാഴികക്കല്ലായി മാറിയ ലൂസിയ, സുഹൃത്ത് Rakshit Shetty തന്നെ സംവിധാനം ചെയ്ത ഉളിടവരു കണ്ടന്തേ എന്ന സിനിമകളിലെ വേഷങ്ങൾ പ്രശാന്തിനെ കന്നഡ പ്രേക്ഷകർക്കിടയിൽ അറിയപ്പെടുന്ന ഒരു നടനാക്കി മാറ്റി. രണ്ടായിരത്തി പതിനാറിൽ സുഹൃത്ത് രക്ഷിതിനെ നായകനാക്കി പ്രശാന്ത് തന്റെ ആദ്യ സിനിമയായ റിക്കി സംവിധാനം ചെയ്തു. നക്സലിസം പശ്ചാത്തലമാക്കി ഒരുക്കിയ സിനിമ നിരൂപക പ്രശംസ നേടിയെങ്കിലും ബോക്സ് ഓഫീസിൽ ചിത്രം ഒരു ശരാശരി മാത്രമായി ഒതുങ്ങി. പക്ഷേ കന്നഡ പ്രേക്ഷകരുടെ ഈ പ്രതികരണം അയാളെ തളർത്തിയില്ല. അതേ വർഷം തന്നെ രക്ഷിത്തിനെ നായകനാക്കി ഒരു ക്യാമ്പസ് ചിത്രം അയാൾ സംവിധാനം ചെയ്തു. ചിത്രത്തിന്റെ കഥയും തിരക്കഥയും രക്ഷിത്തും താനും ചേർന്നാണ് രചിച്ചത്. Kirik Party എന്ന പേരിൽ പുറത്തിറങ്ങിയ സിനിമ Indian Cinema കണ്ട ഏറ്റവും മികച്ച ക്യാമ്പസ് ചിത്രങ്ങളിൽ ഒന്നായി മാറുകയും സൗത്ത് ഇന്ത്യൻ സെൻസേഷൻ ആവുകയും ചെയ്തു. തിയേറ്ററിൽ റൺ അവസാനിപ്പിക്കുമ്പോൾ കർണാടകയിലെ സകലമാന റെക്കോർഡുകളും ഭേദിച്ച് ഇൻഡസ്ട്രി ഹിറ്റായി സിനിമ മാറി. രണ്ടായിരത്തി പതിനെട്ടിൽ താനും മറ്റൊരു സുഹൃത്തും പിൻകാലത്ത് കന്നഡ സിനിമയിലെ ശക്തമായ സാന്നിധ്യമായി മാറിയ ഷെട്ടി ട്രയോയിലെ പ്രമുഖനായ രാജ് ബി ഷെട്ടിയും ചേർന്നെഴുതി താൻ തന്നെ സംവിധാനം ചെയ്ത സർക്കാരി ഹി പ്രാ ശാലെ കാസർഗോഡ് കൊടുകെ രാമണ്ണ റായി എന്ന ചിത്രത്തിലൂടെ മികച്ച കുട്ടികളുടെ സിനിമയ്ക്കുള്ള ദേശീയ അവാർഡ് അയാളെ തേടിയെത്തി. മൂന്ന് വർഷങ്ങൾക്ക് ശേഷം ബെൽബോട്ടം എന്ന ചിത്രത്തിലൂടെ നായകനായിട്ടും അയാൾ അരങ്ങേറ്റം കുറിച്ചു. അതിനുശേഷം രാജ് ബി ഷെട്ടി എഴുതി സംവിധാനം ചെയ്ത നായകനായി അഭിനയിച്ച ഗരുഡഗമന വൃഷഭവാഹന എന്ന റൂറൽ ഗാങ്സ്റ്റർ സിനിമയിലെ സെക്കൻഡ് ലീഡ് വേഷം ഒരു മികച്ച നടൻ എന്ന നിലയ്ക്കും അയാൾക്ക് പേര് നൽകി. ഈ കാലയളവിൽ ബഡ്ജറ്റ് കൊണ്ടും പ്രേക്ഷക പിന്തുണ കൊണ്ടും ചെറുതായ മലയാളം ഉൾപ്പെടെയുള്ള ഇൻഡസ്ട്രികൾ നൂറ് കോടി പോലെയുള്ള ബോക്സ് ഓഫീസ് നാഴികക്കല്ലുകൾ കടന്നു പോകുമ്പോൾ കന്നഡ സിനിമയ്ക്ക് മാത്രം അതൊരു കിട്ടാക്കനിയായി തുടർന്നത് പ്രശാന്തിനെ ഏറെ നിരാശനാക്കി. അങ്ങനെയിരിക്കെയാണ് രണ്ടായിരത്തി പതിനെട്ടിൽ തന്റെ അതേ പേരുള്ള മറ്റൊരു സംവിധായകൻ ഒരു അസാധാരണ കന്നഡ ആക്ഷൻ സിനിമ വെച്ച് ഇന്ത്യൻ സിനിമയിൽ ഒരു കാട്ടുതീ കത്തിച്ചത്. ആ വർഷത്തെ ക്രിസ്മസ് റിലീസായി വന്ന വമ്പൻ ഹൈപ്പിൽ കൂടെ ക്ലാഷ് റിലീസായി ഇറങ്ങിയ ഇന്ത്യയിലെ ഏറ്റവും വലിയ സൂപ്പർ താരമായ ഷാറുഖ് ഖാൻ നായകനായ സീറോ എന്ന സിനിമയെ വരെ ബോക്സ് ഓഫീസിൽ മലർത്തിയടിച്ച് കന്നഡ ഇൻഡസ്ട്രി ഹിറ്റ് ഉൾപ്പെടെ പാൻ ഇന്ത്യൻ സെൻസേഷനായി മാറി. കേരളത്തിൽ ഉൾപ്പെടെ ഏറെ ആരാധകരുള്ള ഈ സിനിമയാണ് കെ ജി എഫ്. ആ സംവിധായകന്റെ പേരാണ് പ്രശാന്ത് നീൽ. കെ ജി എഫ് തുടങ്ങി വെച്ച കാട്ടുതീ പടർത്താൻ തന്നെ നമ്മുടെ നായകൻ തീരുമാനിച്ചു. അതേ സിനിമയുടെ നിർമ്മാതാക്കളായ Hombale Films ഇന് വേണ്ടി കർണാടകയിലെ ഒരു കൊച്ചു ഗ്രാമത്തിൽ നടക്കുന്ന ഒരു സർറിയലിസ്റ്റിക് റൂറൽ ഫാന്റസി ആക്ഷൻ പടം അയാൾ എഴുതി സംവിധാനം ചെയ്തു. ഏറെ വെല്ലുവിളികൾ നിറഞ്ഞ നായക കഥാപാത്രവും അയാൾ തന്നെ ചെയ്യാം എന്ന് തീരുമാനിച്ചു. ഒരു ഇതിഹാസ കഥ പറയുന്ന സിനിമയായതുകൊണ്ട് ചിത്രത്തിന് Kantara എ ലെജൻഡ് എന്ന് അയാൾ പേര് നൽകി. തീർത്തും കന്നഡ പ്രേക്ഷകർക്കായി ഇറക്കിയ സിനിമ ആദ്യ വാരത്തിന് ശേഷം മറ്റു ഭാഷകളിലേക്ക് ഡബ്ബ് ചെയ്തിറക്കാൻ ഹോംബാലെ തീരുമാനിച്ചു. കെ ജി എഫ് പോലെ തന്നെ കർണാടകയിലെ അടുത്ത ഇൻഡസ്ട്രി ഹിറ്റ് ആവുകയും മറ്റൊരു പാൻ ഇന്ത്യൻ കന്നഡ ഹിറ്റ് ആകാനും ഈ സിനിമയ്ക്ക് കഴിയും. ഇതൊന്നും കൂടാതെ Kantara ആ കൊല്ലത്തെ മികച്ച നടനുള്ള ദേശീയ അവാർഡും അയാൾക്ക് നേടിക്കൊടുത്തു. അതേ സിനിമയുടെ രണ്ടാം ഭാഗമായ Kantara a legend chapter one കേരളത്തിൽ ഉൾപ്പെടെയുള്ള തിയേറ്ററുകളിൽ റെക്കോർഡുകൾ ഭേദിച്ചുകൊണ്ട് കന്നഡ സിനിമയിലെ മറ്റൊരു പാൻ ഇന്ത്യൻ സെൻസേഷനാകാൻ പോവുകയാണ്. വർഷങ്ങൾക്ക് മുമ്പ് താൻ കണ്ട സ്വപ്നം പോലെ ഇന്ന് ലോക സിനിമയുടെ ഭൂപടത്തിൽ Kannada Cinema അയാൾ ചേർത്തിരിക്കുകയാണ്. ഒരു കാലത്ത് നൂറ് കോടി പോലും സ്വപ്നമായി കണ്ടിരുന്ന ഇൻഡസ്ട്രി ഇന്ന് അയാൾ കാരണം അവരുടെ അടുത്ത ആയിരം കോടി സിനിമയ്ക്കായി തയ്യാറെടുക്കുകയാണ്. Prashanth Shetty എന്ന ആ പഴയ Yakshagana കലാകാരൻ ഇന്ന് Rishab Shetty എന്ന പാൻ ഇന്ത്യൻ സൂപ്പർ സ്റ്റാറായി മാറി. അദ്ദേഹത്തിന്റെ വിജയഗാഥ ഏതൊരു സിനിമാ മോഹിക്കും എന്നും പകരം വയ്ക്കാനില്ലാത്ത ഒരു പ്രചോദനമാണ്.